അതേ, നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഒരു ചക്കയല്ല, ചക്കയുടെ പകുതി കിട്ടിയിട്ടുണ്ട്. അതിവിടെ എത്തിയത് വലിയ ഭാഗ്യമായിട്ടാണ്. ഇവിടെ അത്യാവശ്യം ചക്കയ്ക്ക് നല്ല റേറ്റ് ഉണ്ട്. ഞങ്ങൾ ചെന്ന് നോക്കുമ്പോഴൊക്കെ നല്ല rate ഉണ്ട്.
ഞം ഞം. This is chakka.
അപ്പോൾ നാട്ടിൽ നിന്ന് ചേട്ടൻ വന്നപ്പോൾ അമ്മ കൊടുത്തു വിട്ടതാട്ടാ.
Jack fruit.
ചക്കയുടെ ഒരു പകുതി കിട്ടിയിട്ടുണ്ട്.
Baby, jackfruit.
അങ്ങനെ അത് മുറിച്ചെടുക്കാന്ന് വെച്ചു.
ചക്ക. Say say അത് അതിന്റെ വലുത്.
ചെറുതായിട്ട് ഇങ്ങനെ ചീഞ്ഞു തുടങ്ങി. സെക്കൻഡ് ഡേ ആണ് കേട്ടോ അത് മുറിച്ചത്. അത് കാരണം തോന്നുന്നുണ്ട് ചെറുതായിട്ട് ഇങ്ങനെ ചീഞ്ഞു തുടങ്ങി.
ഓ, ഇതിന്റെ ഈ ഭാഗം ചീഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ?
അന്ന് തന്നെ മുറിക്കാൻ പറ്റില്ല, കാരണം വെച്ചാൽ അന്ന് കുറച്ച് വൈകിയാണ് ചേട്ടൻ എത്തിയത്. പിന്നെ അങ്ങനെ മുറിക്കാനായിട്ട് പറ്റിയില്ല, തിക്കും തിരക്കൊക്കെ കാരണം കൊണ്ട് മുറിക്കാൻ പറ്റിയില്ല. ഒരാൾ വെയിറ്റിംഗ് ആണ് കേട്ടോ.
ആ, ചക്ക. സേ ചക്ക.
ചക്കര പശ വരാതിരിക്കാനാണെന്ന് തോന്നുന്നുണ്ട്. അമ്മ ഒരു പേപ്പറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
ചേട്ടൻ.
അങ്ങനെ ഞങ്ങൾ ചക്ക മുറിക്കാനുള്ള തയ്യാറെടുപ്പില്ല. ചക്കര കുരുവിന് എന്തോ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. എന്തായാലും നമുക്ക് മുറിച്ച് നോക്കാം ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന്. പണ്ട് അമ്മ അമ്മയല്ലെങ്കിൽ വീട്ടിലെ അച്ഛനല്ലെങ്കിൽ അമ്മയാണ് കേട്ടോ ചക്ക മുറിക്കണത്, നമ്മളല്ല.
അളിയന് ഇഷ്ടമാണ് ചക്ക.
ആ,
അപ്പം അതാ ഞാൻ തന്നെ കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ കുരുവിന് എന്തോ ഒരു പ്രശ്നമുണ്ട്.
ഏ, കുഴപ്പമില്ലല്ലേ? ഇതിനൊന്നും കുഴപ്പമില്ല.
കണ്ട, അതിൻ്റെ കറുത്തിരിക്കണു അതിൻ്റെ കുരു.
നോക്കൂ, ചക്കക്കുരു നോക്കി കറുത്ത്.
കുരു എന്തായിട്ടാണാവോ
ഇതാണ് ഇങ്ങനത്തെ കളറ്.
ഇടാ. അങ്ങനെ അമ്മേൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു കേട്ടാ, ആ ബാക്കിയുള്ള ചക്കര പീസിലും ഇതേപോലെ തന്നെയായിരുന്നു.
മുറുക്കാന്ന് കണ്ടിട്ടാ.
എന്തായി എന്തെങ്കിലും ആട്ടെ, ചക്ക കിട്ടിയല്ലോ, അതിൻ്റെ സന്തോഷത്തിലാണ് സത്യത്തിൽ. ഓരോ ഇത് മുറിക്കുമ്പോഴും ഞാനിങ്ങനെ അതിൻ്റെ ഇടയിൽ നിന്ന് പീസ് ഒരു ഒരു ചുള എടുത്ത് കഴിക്കാനുള്ള കൊതിയായിട്ടേ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ.
ഫസ്റ്റിൽ നോക്ക്.
രക്ഷയില്ല, കിട്ടുന്നില്ല. പിന്നെ ഈ മുറിക്കണ സാധനത്തിന് ഞങ്ങളവിടെ ചക്കര കൂനാന്നാണ് പറയുക. നിങ്ങളവിടെയൊക്കെ എന്താണാവോ പറയുക? ഓരോ സ്ഥലത്ത് വേറെ വേറെ പേരായിരിക്കുമല്ലോ. ഞങ്ങളിത് പണ്ട് ഇങ്ങനെ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ, ഈ സമയം ഇപ്പം ഞാനത് അങ്ങോട്ട് മാറ്റി വെച്ചില്ലേ.
അതിന്റെ ഈ സൈഡ് ഇങ്ങനെ ഇതായിട്ടുണ്ട്.
പക്ഷേ അല്ലെങ്കിൽ ഞങ്ങൾ ചെറുപ്പത്തിലായിരുന്നുണ്ടെങ്കിൽ അമ്മ അങ്ങനെ മുറിച്ചിട്ട് ഇതിങ്ങോട്ട് തരും.
ഇവിടെ അങ്ങനെ ചീത്തയായിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങളത് ഇരുന്ന് കാരി കാരി തിന്നും. ചക്ക മുറിക്കുന്ന ഗ്യാപ്പിൽ അതാണ് തിന്നുക. ഇപ്പം ആ മുറിച്ച് വെച്ച പീസ് ചീഞ്ഞു കേട്ടോ സൈഡിലിങ്ങനെ. അപ്പോൾ അതങ്ങനെ കിട്ടണില്ല. മീൻസ് ചീഞ്ഞപ്പോൾ ഞാൻ പിന്നെ എടുത്തില്ല അത്. പിന്നെ ഞാൻ എടുക്കാൻ നോക്കട്ടെ, പിന്നെയും പിന്നെയും ഒരു ചോള കിട്ടിയിരുന്നെങ്കിൽ തിന്നാലോ കൊതിയായിട്ടേ.
ഞാൻ ആക്കണോ?
രക്ഷയില്ല, ഭയങ്കര ഇതുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞ് അപ്പോൾ കുറച്ചും കൂടി ഇങ്ങനെ അതിൻ്റെ കൂന ചെത്തിക്കളഞ്ഞിട്ടോ.
അതെടുത്തിട്ട് കിട്ടണില്ലല്ലോ.
അതിന് ശേഷമാണ് ഇങ്ങനെ പൊളിക്കാൻ കിട്ടിയത്. അങ്ങനെ പൊളിച്ചാൽ മാത്രമാണ് നമുക്ക് അതിങ്ങനെ ചക്കച്ചോള കറക്റ്റ് പറിച്ചെടുക്കാൻ പറ്റുള്ളൂ. അവസാനം നമുക്കൊരു ചക്കച്ചോള കിട്ടും കേട്ടോ. അങ്ങനെ കറക്റ്റ് ഇങ്ങനെ പൊളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചക്കച്ചോള എടുക്കാൻ കുറച്ചുകൂടി സുഖമാണ്. അതിലധികം ചോളയില്ല കേട്ടോ, നല്ലോണം പൊല്ലയുണ്ടാവും. ഈ ചക്കര ചുറ്റും നിൽക്കുന്ന സാധനമില്ലേ, അതിന് പൊല്ലാന്നായിട്ട് പറയാം. ഞങ്ങൾ തൃശ്ശൂർ പൊല്ലാന്നാണ് പറയുക.
ആ, നേരെ ചോള.
നിങ്ങൾ അവിടെയൊക്കെ എന്താണ് പറയുകയെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞോളൂ. ഈ പൊല്ലയ്ക്ക് ഭയങ്കര മധുരം ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ചക്കച്ചോളനേക്കാളും നല്ല മധുരം ചക്കര ഈ പൊല്ലയ്ക്കുണ്ട്. ഞാൻ സത്യത്തിൽ കുറേ പൊല്ലിരുന്ന് തിന്നു. പണ്ട് അമ്മയൊക്കെ പറയുമായിരുന്നു ഇത് തിന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വയറുവേദന വരും, കുറേ തിന്നാൻ പാടില്ല എന്ന്. പക്ഷെ ഞാൻ തിന്നു എന്തൊക്കെയായാലും. പിന്നെ ഈ ച സോറി ചക്കര ഇങ്ങനെ എന്തെന്ന് ചുളയ്ക്ക് വേണ്ട കണ്ട നല്ല കനുണ്ട് നല്ല ചുളയായിരുന്നു.
ഈ ചക്കയിലേ ദാ ഇവിടെ ഒരു ചുള, ഇവിടെ ഒരു ചുള, പിന്നെ ഇതാ ഇവിടെ ഒരു ചുള, ഇവിടെ ഇത്തിരി വലിയ ചുളയായിരുന്നു, ഇത്ര വലിയ സ്പേസ്.
പിന്നെ ഇത് നാല് മുറി മുറിച്ചല്ലോ, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതാ ഓരോ ഓരോ ചക്കര ഓരോ മുറിയിൽ നിന്ന് കിട്ടിയത് നമുക്ക് നാല് ചുള മൂന്ന് ചുള അങ്ങനെയൊക്കെ ആയിട്ടാണ് കിട്ടിയത്.
അങ്ങനെ അത്രയേ ഉള്ളൂ. അതിവിടെ ഒരു കുഞ്ഞു ചുളയുണ്ടായിരുന്നു, കുഞ്ഞ്, വളരെ കുഞ്ഞി.
പക്ഷേ ഇതിൻ്റെ ഇത് പൊല്ലയ്ക്ക് നല്ല മധുരമുണ്ട്.
അത് അതാണ് അവസ്ഥ. അതാ അതേപോലെ തന്നെ ഇതിലും മൂന്ന് ചുള.
അപ്പം ഞങ്ങൾ അങ്ങനെ അതുള്ളത് കൊണ്ടൊക്കെ ഓണം പോലെ.
അങ്ങനെയാണ്
പിന്നെ ചക്ക കിട്ടിയതിൻ്റെ ഒരു സന്തോഷം.
നിറയെ പൊല്ലുണ്ട്. പക്ഷേ ഈ നമ്മളിതിനെ പൊല്ലാന്നാണ് കേട്ടോ പറയാ.
ഇവിടെയാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് ചെറിയൊരു പീസിന് തന്നെ.
ഇതിന് പക്ഷെ നല്ല മധുരം കേട്ടോ.
അപ്പം ഞങ്ങളങ്ങനെ സന്തോഷിച്ചു.
എനിക്ക് തോന്നുന്നു ചക്കനേക്കാളും മധുരം ഇതിനുണ്ട്, ഈ പൊല്ലക്കുണ്ട്.
മക്കളും വന്നിട്ട് അതിൻ്റെ ഇടയിൽ മക്കൾക്കും ഞാൻ ചക്കര ഈ പൊല്ലൊക്കെ എടുത്ത് കൊടുത്തു.
ചിലത് നല്ല വലിയ പൊല്ലയാണ്.
വേറെ ഒന്നും വരില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെ എടുത്ത് കൊടുത്തു.
ഞാനത് പറിച്ചൊക്കെ എടുത്ത് വെച്ചു.
അവരെ പിന്നെ ഞാൻ അധികം ഇങ്ങോട്ട് അടുപ്പിച്ചില്ല, വേറെ ഒന്നായിട്ടല്ല, ഇതിൻ്റെ പശ കയറി കഴിഞ്ഞ് പിന്നെ ഞാൻ വൃത്തിയാക്കാൻ നിൽക്കണ്ടേ, ഉമ്മാര് രക്ഷയില്ലല്ലോ.
വേറൊരു പണിയിലായിരുന്നു. അപ്പോൾ ഓക്കെ, ഞങ്ങൾ ചക്ക തിന്നട്ടെ. നിങ്ങൾ ഈ പൊല്ലയൊക്കെ നോക്കിയിരിക്കൂ.
അപ്പം ഞങ്ങളങ്ങനെ ചക്കയൊക്കെ തിന്നിരിക്കട്ടെ കേട്ടോ.
ഓക്കേ.
ഓക്കെ.